മച്ചാമാരെ, ഇന്ന് വളരെ സങ്കടം ഉള്ള ഒരു വീഡിയോ ആണ്. ഇത് ഈ കാണുന്നത് എൻ്റെ വീടാണ്. അപ്പോൾ ഇന്നലത്തെ മഴയത്തും കാറ്റത്തും, ഇന്നലെ രാവിലെ പെയ്ത മഴയിലും കാറ്റത്തും തൊട്ടടുത്ത പെരയിടത്തിലെ രണ്ട് മരം മൂടോടെ പിഴുത് എൻ്റെ വീടിൻ്റെ മുകളിൽ കൂടിയാണ് വീഴുന്നത്. അപ്പം കുറച്ച് നഷ്ടങ്ങൾ വന്നിട്ടുണ്ട്. കാരണം എൻ്റെ വീടിൻ്റെ ഷീറ്റ് മുഴുവനും ചപ്പി പൈപ്പൊക്കെ വളഞ്ഞു പോയി. അതായത് ഇതാണ് ഷീറ്റിൻ്റെ മേളിലാണ് ഇപ്പോൾ ഈ മരം കിടക്കുന്നത്. അപ്പോൾ തൊട്ടടുത്തുള്ള പെരയിടത്തിലാണ്. അപ്പോൾ ഞങ്ങൾ ഇതിനു മുമ്പ് ഞങ്ങൾ പറഞ്ഞതാണ്, ഇതൊന്ന് മുറിച്ച് മാറ്റിത്തരാൻ പറഞ്ഞതാണ്. അവർ കേട്ടില്ല. പക്ഷേ എൻ്റെ രണ്ട് മക്കൾ വീട്ടിനകത്തുണ്ടായിരുന്നു. ദൈവം സഹായിച്ച് അവർക്കൊരു കുഴപ്പവും വന്നില്ല. ഇപ്പോൾ ഇവിടുത്തെ ഈ ഷീറ്റ് മുഴുവനും ചപ്പി പൈപ്പ് വരെ ഒടിഞ്ഞു പോയി. അപ്പോൾ നിങ്ങൾ ഇപ്പം ഉള്ള കംപ്ലീറ്റും മഴയും കാറ്റൊക്കെ ഉള്ള സമയമാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലോ, കാരണം വീടിന് ഭീഷണിയായിട്ട് നിൽക്കുന്ന ഏതെങ്കിലും മരങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ അതങ്ങ് മുറിച്ച് മാറ്റുക. കാരണം അല്ലെങ്കിൽ നമ്മളെ വീടിന് വലിയ നഷ്ടമായിരിക്കും വരുന്നത്. ഞാനിപ്പോൾ ഈ വീടിൻ്റെ ഷീറ്റ് ഇട്ടിട്ട് ഏകദേശം 1.5 മാസമേ ആയിട്ടുള്ളൂ. എനിക്കൊരു മെയിൻ്റനൻസ് ലോണ് കിട്ടി, ഞാൻ പുതിയ ഷീറ്റെല്ലാം മാറിയതാണ്. ഇപ്പോൾ അതിനിടയ്ക്കാണ് ഇപ്പോൾ ഇതും കൂടി സംഭവിച്ചത്. പിന്നെ മരം മുറിപ്പുകാർ വന്ന് പതുക്കെ ചെറിയ ചെറിയ കണ്ടങ്ങളായിട്ട് മുറിച്ച് മാറ്റി. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് വന്ന് വീഴുന്ന വീട് കംപ്ലീറ്റും തകർന്നു പോകും. അപ്പം ഇനി ആർക്കും ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ നിങ്ങൾക്ക് നിങ്ങളുടെ വീടിന് ഭീഷണിയായിട്ടുള്ള മരങ്ങളോ വല്ലതുണ്ടെങ്കിൽ നല്ല കാറ്റാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ അത് ഇപ്പം തന്നെ അങ്ങ് മുറിച്ച് മാറ്റി വയ്ക്കണം. അതുപോലെ തന്നെ തൊട്ടടുത്ത പെരയിടത്ത് ഇതുപോലെ നമ്മളെ വീടിന് ഭീഷണിയായിട്ടുള്ള മരങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അവരുടെ അടുത്ത് പറയണം, ഒന്ന് മുറിച്ച് മാറ്റിത്തരാൻ. അവർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വീടിന് വേണ്ടി, നമ്മുടെ വീടിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടി നമ്മൾ തന്നെ മുന്നിൽ നിന്ന് അതങ്ങ് മുറിച്ച് മാറ്റുക. അതല്ലാതെ വേറൊരു ഓപ്ഷൻ ഇല്ല. അതുകൊണ്ട് ഞാനിപ്പം ഇത് കണ്ടപ്പോൾ തന്നെ ഭയങ്കര സങ്കടമായിപ്പോയി. കാരണം ഒരുപാട് ദിവസം 1.5 മാസമായിട്ടുള്ള ഞാൻ ഈ വീട് ഷീറ്റെല്ലാം ഇട്ടിട്ട് ഇപ്പോൾ വീണ്ടും പൈസ മുടക്കേണ്ട അവസ്ഥയാണ്.